ഇതിന് അവിടെ നിന്നൊക്കെ ആൾക്കാർ ഓടി വന്നു. ഈ ആന എൻ്റെ മുറ്റത്തു നിന്നാന്നുള്ളത് ഞാനൊന്ന് കാറിയതും ഒക്കെ ഒച്ച കേട്ടല്ലോ.
ആ ആ
അപ്പോൾ അവർ ഓടി വന്നിട്ട് ചോദിച്ചു, ചിന്നമ്മ ചേച്ചിന്ന് വിളിച്ചു. ഞാൻ പറഞ്ഞു ഞാനിവിടെ ഉണ്ട് മോനെ, ഇവിടെ നിൽക്കരുത്, ആന ഇവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ്.
ആ ആ ആ
ഞങ്ങൾക്ക് ആർച്ച കേട്ടിട്ടാണ് വന്നത്, ചേച്ചി ഇറങ്ങി വരാൻ പറഞ്ഞ്.
ആ
ഞാൻ പറഞ്ഞു എനിക്ക് ഇറങ്ങി വരത്തില്ല, സിൽവി ബോധം കെട്ട് കിടക്കുക, അത് കാരണം ഞാൻ വരികയില്ല, നിങ്ങൾ പൊക്കോ, നിങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പറഞ്ഞു, ഞങ്ങളെ കൊന്നാ കൊന്നോട്ടെ.
ആ ആ ആ
അപ്പോൾ എന്നാൽ കുളിച്ചിട്ട് പെരയ്ക്കകത്ത് കയറാൻ നിർത്തുന്നുണ്ട്. കുളിക്കാൻ വേണ്ടിയിട്ട് ഈ ട്രിമ്മിൻ്റെ അടുത്തുനിന്ന് വെള്ളം കോരി തലയിലോട്ട് ഒഴിക്കുമ്പോൾ ഇതൊരൊറ്റ അലറിച്ച തൊട്ട് മുറ്റത്തായിരുന്നു ആന.
ഇവിടെ എത്തി ഈ മുറ്റത്ത്.
ഇവിടെ അപ്പുറത്ത് നിൽക്കുക. ഇത് കണ്ടോ ഈ കിടക്കുന്ന എല്ലുകൾ നിങ്ങൾ നോക്കുക.
ആ
ഇത് എവിടെയെങ്കിലും കടുവ പിടിച്ചിട്ടുന്നതിനെ പട്ടി ചത്തേൻ്റെ ബാക്കി പെറുക്കിക്കൊണ്ട് ഇങ്ങനെ മുറ്റത്ത് കൂടി ഇടും. എൻ്റെ അമ്മോ അന്തം മറിഞ്ഞു പോയി, അന്തം മറിഞ്ഞു.
ഇവിടെ എത്തി സാധനം.
ആ ഇവിടെ ഇതില്ലേ അവിടെ എല്ലാം ഇടിച്ച് കളഞ്ഞു. അന്നേരം എൻ്റെ അനിയത്തി കൊച്ചുണ്ട്, അപസ്മാര രോഗിയാണ്. അടിപൊളി ഓടി ഇറങ്ങി ഇങ്ങ് വന്നത്.
ആ
ഈ ആനെ കണ്ടത് ഇത് പെട്ടെന്ന് അപസ്മാരം ഇളകി അവിടെയോട്ട് വീണു.
ഓ ഹോ ഹോ
ഞാൻ എന്നാ ചെയ്യുന്നത്, ഞാൻ ഇവളെ കാലെ പിടിച്ച് വലിച്ചങ്ങ് കയറ്റിയപ്പോഴത്തേനും വലിച്ചു കയറ്റി ഇവിടെ ഈ എളിയുടെ ഇണക്കങ്ങ് പോയി.
ആ
ആന ഇറങ്ങി ഒച്ച കേട്ട് കഴിഞ്ഞാൽ അന്നേരം ഞങ്ങൾ കാറ്റിൻ്റെ ഇത് നോക്കും, ഏത് വശത്തു നിന്നാണുള്ളതെന്ന്. അപ്പോൾ ആ വശത്തോട്ട് കാറ്റിയല്ലാവുന്ന രീതിയിൽ മുളക് കശുവണ്ടി അടുപ്പിലിട്ടിട്ട് നല്ലപോലെ കത്തിയല്ല പുകയ്ക്കും.
ആ പതറും പോയ്ക്കും പോയ്ക്കും.
ഈ പുക എന്നിട്ട് അങ്ങ് എത്തിക്കഴിയുമ്പോൾ കുറച്ചൊരു ശല്യം, ഇതിന് കലിപ്പായി പുകയടിക്കുമ്പോൾ.
ആ
ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു കൊള്ളിയല്ല, ഇതിനെ രക്ഷപ്പെടുത്താൻ പറ്റില്ല, കളയാൻ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു നമ്മുടെ കാരണന്മാർ വയസ്സ് ചെന്നാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിട്ടു എങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ കളയുവാണോ ചെയ്യുന്നത്, പറ്റുന്ന പോലെ നോക്കില്ല, നിങ്ങൾക്ക് പറ്റുമെന്ന് നോക്കാൻ പറഞ്ഞു.
അതെ അതെ.
എന്നിട്ട് അവരിട്ടിച്ച് പോയി. ഞാൻ ഏതായാലും അതിനെ രക്ഷപ്പെടുത്തി. എന്ത് കണ്ടോ നേ പട്ടി കിടക്കുന്ന പോലെ തന്നെ ഒരു പട്ടിയെ കെട്ടി ഇപ്പുറത്ത് ആട് മൂന്നാലഞ്ച് ആടും എല്ലാം നിൽക്കുന്ന സമയത്താണ് ഈ കടുവ വന്നിട്ട് ഇതിനെ കയറി പിടിച്ചു, ആടിനെ പിടിച്ചു.
ഉം. ആടിനെ ആ
ആ മൂന്ന് പട്ടിയും കൂടി കയറി കടുവായി പിടിച്ചപ്പോൾ കടുവായിക്കൊന്നും മേല.
ആ
ഇത് ഒരെണ്ണത്തിൻ്റെ കൊരവള്ളിയെല്ലാം വലിച്ച് പുറത്ത് ചാടിച്ച് ആടിന് കാലേ മാത്രമേ ഒരു ശകലം പരിക്ക് പറ്റിയുള്ളൂ.
ആ
അവിടെ ഒരു കഷ്ണം കിടന്നു, ഒരു കട്ടളപ്പടിയുടെ കഷ്ണം.
ആ ആ
അതെടുക്കുക ഞാൻ ഈ പട്ടിക്കിട്ട് അടിച്ചതാണ്. കടുവ മൂർത്തോണ്ടല്ല ഞാൻ പിടിച്ചത്, ഇങ്ങനെ അടിച്ചത്, വെട്ടമില്ലല്ലോ, ഈ ലൈറ്റ് ഇടാനും മറന്നുപോയി.
ആ ഉം. ഉം.
ഇതിൻ്റെ ഈ കൈ ഒടിഞ്ഞു പോയി.
നമസ്കാരം. Kannur ജില്ലയിലെ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ angadikadavu എന്ന് പറയുന്ന പ്രദേശത്താണ്. angadikadavu ഇവിടെ ഏറ്റവും മുകളിലായിട്ട് മലമുകളിലായിട്ട് താമസിക്കുന്ന ഒരു ഒരു ചേച്ചിയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത്. ചേച്ചി ആടുകളെയും പശുക്കളെയൊക്കെ വളർത്തി ഇങ്ങനെ ജീവിക്കുന്ന ഒരു ചേച്ചിയാണ്. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ആ ഒരു ചേച്ചി കുറേ കാലമായിട്ട് വന്യജീവികളുടെ ശല്യമൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കടുവയൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. ഏതായാലും ആ ചേച്ചിയുടെ അനുഭവങ്ങളാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത്. ഒറ്റയ്ക്ക് ഒരു മലമുകളിലാണ് താമസിക്കുന്നത്. angadikadavu എന്ന് പറയുന്നത് തികഞ്ഞ ജനവാസ മേഖലയാണ്. പക്ഷേ ഈ മലമുകളിലേക്ക് വരുന്തോറും ആളുകൾ ഒത്തിരി പേര് താഴേക്കൊക്കെ ഇറങ്ങിപ്പോയി ഇരിക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ഇപ്പോൾ പല പ്രദേശങ്ങളും കാലിയായിട്ട് കിടക്കുകയാണ്. അവിടെ ഇഷ്ടംപോലെ തോട്ടങ്ങളൊക്കെ ഉണ്ട്. അതിങ്ങനെ കാട് പിടിച്ച് വന്യമൃഗങ്ങളൊക്കെ പെരുകിയ അവസ്ഥയിലാണുള്ളത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ് അവിടെ ഒരു കടുവ ഒരു പന്നിയെ പിടിച്ചതും അതുപോലെ തന്നെ ഒരു ചേട്ടൻ അതിനെ നേരിട്ട് കണ്ട് മരത്തിൽ കയറിയിരുന്ന കഥയും നമ്മൾ ആ ഒരു സ്ഥലത്തൊക്കെ നേരിട്ട് പോയതാണ്. അതിനോട് തന്നെ ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് കേട്ടോ. ഏതായാലും നമുക്ക് ആ ഒരു ചേച്ചിയെ ഒന്ന് കാണാം. ആ ചേച്ചിയുടെ ഒരു അനുഭവം നമുക്കൊന്ന് കേട്ട് മനസ്സിലാക്കാം കേട്ടോ.
കുറേ അധികം ദൂരം നമുക്ക് അങ്ങാടിക്കടവിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഇങ്ങനെ ഇതുപോലെ കയറ്റമൊക്കെ കയറിയാണ് നമ്മൾ ഈ ഒരു പ്രദേശത്തേക്ക് എത്തുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ വീടുകളൊക്കെ കാണാം. പക്ഷേ മൊത്തം കാട് പിടിച്ചൊക്കെ കിടക്കുകയാണ്. ഒത്തിരി ആളുകൾ താഴേക്ക് ഇറങ്ങിയതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നുമില്ല. നല്ല മുകളിലായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്, ഒരു മലയുടെ മുകളിലാണ്. ഇവിടെ നിന്ന് നമുക്ക് നേരെ താഴേക്ക് നോക്കിയാൽ ഈ മരത്തിൻ്റെ ഇടയ്ക്കോടെയൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നതുണ്ട്. മലയൊക്കെ നിങ്ങൾക്ക് കാണാം. അതിൻ്റെ അങ്ങ് താഴെയാണ് angadikadavu എന്ന് പറഞ്ഞ പ്രദേശം. ഇവിടെ ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഒത്തിരി താഴെയാണ് angadikadavu. അതിൽ ഈ വീട്ടിലെ ചേച്ചിയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. ചേച്ചി ഇതാണ് കേട്ടോ ആ ഒരു ചേച്ചി. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
ചിന്നമ്മ.
ഇവിടെ ഈ വീട്ടിലൊറ്റയ്ക്കാണോ താമസിക്കുന്നത്?
അതെ, ഇപ്പം എന്നാ വെച്ചാൽ ഈ ശല്യം കാരണം ഇതുങ്ങളെ ഇട്ടെറിഞ്ഞ് പോകത്തില്ല.
ആണല്ലേ? ആ ആണല്ലേ.
മുല്ലയാറുമ്പിലൊരു ചെറിയ വീടുണ്ട്.
ഒത്തിരി ആളുകൾ പോയി ഇവിടെ വന്ന്.
എവിടെ ആ ആൾക്കാർ പോയി.
ഈ ഒത്തിരി ആൾ ആണല്ലേ?
എന്നാന്ന് ചോദിച്ചാൽ ജീവിക്കാൻ പറ്റിയല്ലോ.
ഓഹോ. ഇപ്പോൾ എന്താ ചേച്ചി ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ?
ഈ അവസ്ഥ ഈ കടുവ, കുരങ്ങ്, ആന അങ്ങനെയുള്ള ശല്യം, പന്നി.
ആ
ഇത് കണ്ടോ ഈ കിടക്കുന്ന എല്ലുകൾ നിങ്ങൾ നോക്ക്.
ആ
ഇത് എവിടെയെങ്കിലും കടുവ പിടിച്ചിട്ടുന്നതിനെ പട്ടി ചത്തേൻ്റെ ബാക്കി പെറുക്കിക്കൊണ്ട് ഇങ്ങനെ മുറ്റത്തൂടെ ഇടും.
ഓ ഹോ ഹോ.
ഏ
ഇത് അങ്ങനെ വരുന്നതല്ലേ പന്നിയുടെയൊക്കെ?
ആ പന്നി, ഈ കാട്ടുപശു മല എന്ന് പറയും.
ആ ആ ആ ആ ആ ഹോ ആ
അത് എന്നത്തിൻ്റെ ആണെങ്കിലും കാട്ട് കേഴ അങ്ങനെയുള്ളതിൻ്റെ ഒക്കെ കൊണ്ടുവരും. എന്നാന്ന് നമുക്കറിയത്തില്ല. ചെറിയ എല്ല് കാണുമ്പോൾ ചെറിയ മൃഗമാണെന്നും വലിയ എല്ല് കാണുമ്പോൾ വലുതാണെന്നും നമുക്ക് മനസ്സിലാവും.
ആ ആ ആ
അല്ലാതെ അങ്ങനെ അത്രയും ഭയങ്കര ശല്യം തന്നെയാണിത്.
ചേച്ചി അപ്പോൾ ഉപജീവനത്തിനായിട്ട് എന്താ ഇവിടെ ചെയ്യുന്നത്?
ഇവിടെയോ?
ആ
ഇവിടെ ഇപ്പോൾ ഉപജീവനത്തിനൊന്നും ചെയ്തില്ല. ഒരു കപ്പ ഇടാൻ പറ്റിയല്ല.
ആ
ഒരു ഒരു സാധനം ഇത് കണ്ടില്ല. ഇപ്പം ഈ മുറ്റത്ത് ഒന്നോ രണ്ടോ ചേന നിൽക്കുന്നുണ്ട്, ബാക്കി മുഴുവൻ പോയി.
ആ ആ
ഒരു സാധനം ചേമ്പോ ചേനയോ അങ്ങനെയുള്ള ഒരു കൃഷിയും ചെയ്യാൻ പറ്റിയല്ല. വാഴയാണേൽ കുരങ്ങ് വന്നിട്ട് അതിൻ്റെ കൊലയാകുമ്പം അത് തിന്നിട്ട് പോകും.
കുരങ്ങ്
ആന വാഴ മുഴുവൻ പറിച്ചു കളയും.
ആന വരുന്നുണ്ടല്ലേ?
ആന ഇപ്പം ഈ പ്രാവശ്യം വന്നിട്ട് എനിക്ക് ശല്യം ചെയ്തില്ല.
ആ
കരോട്ട പലർക്കും ശല്യം ചെയ്തെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അന്നേരത്തേന് ഇവിടെ ഈ ബാക്കി വരുന്ന മുളകില്ലേ, ഈ കേടാകുന്ന മുളക് മാവേലിയിലൊക്കെ വെച്ചിരിക്കുന്ന അത് വാങ്ങിക്കൊണ്ടുവന്ന് വെക്കും.
ആണല്ലേ? ആ
ആന ഇറങ്ങി ഒച്ച കേട്ട് കഴിഞ്ഞാൽ അന്നേരം ഞങ്ങൾ കാറ്റിൻ്റെ ഇത് നോക്കും, ഏത് വശത്തു നിന്നാണുള്ളതെന്ന്. അപ്പോൾ ആ വശത്തോട്ട് കാറ്റ് ചെല്ലാവുന്ന രീതിയിൽ മുളക് കശുവണ്ടി വെറുമല്ല അടുപ്പിലിട്ടിട്ട് നല്ലപോലെ കത്തിയല്ല, പുകയ്ക്കും.
ആ പതറും. ആ ഓ ആ പോയ്ക്കും പോയ്ക്കും.
ഈ പുക എന്നിട്ട് അങ്ങ് എത്തിക്കഴിയുമ്പോൾ കുറച്ചൊരു ശല്യം.
ആ ആ ആ
ഇപ്പം അതും പറ്റുന്നില്ല. ഇതിന് കലിപ്പായി പുകയടിക്കുമ്പോഴത്തേനും.
ആ ഹോ ഹോ
ഈ കശുവണ്ടി, കേടായ കശുവണ്ടി ഇല്ലേ, കേടെന്ന് പറഞ്ഞാൽ മഴയാകുമ്പോൾ അതെല്ലാം പെറുക്കി വെച്ചിട്ട് ഞങ്ങളങ്ങനെ പോയിക്കും.
ആ ആ ആ
അങ്ങനെയൊക്കെയാണ് പിടിച്ചു നിന്ന് പോകുന്നത്. പക്ഷേ ഇപ്പം അതൊന്നും പറ്റിയില്ല.
ജീവിക്കാനായിട്ട് ഓരോരോ കഷ്ടപ്പാടുകളല്ലേ?
ആ അല്ല, ഒരു തരത്തിൽ ഈ മുളക് അടുപ്പിലിട്ട് ഒരു ദിവസം ഞാൻ കുറച്ച് ഇഞ്ചി നട്ടുവെച്ചിട്ട് കയറി വന്ന് സന്ധ്യയായി. ഞാൻ ഇഞ്ചി കയറി വരുമ്പോഴേ മയങ്ങി.
ആ ആ
അപ്പം എന്നാൽ കുളിച്ചിട്ട് പെരയ്ക്കകത്ത് കയറാൻ നിർത്തുകൊണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട് ഈ ട്രിമ്മിൻ്റെ അടുത്തുനിന്ന് വെള്ളം കോരി തലയിലോട്ട് ഒഴിക്കുമ്പോൾ ഇതൊരൊറ്റ അലറിച്ച തൊട്ട് മുറ്റത്തായിരുന്നു ആന.
ഇവിടെ എത്തി ഈ മുറ്റത്ത്.
ഇവിടെ അപ്പുറത്ത് നിൽക്കുവാ.
ഒന്ന് അങ്ങോട്ട് പോയാലോ?
ആ അവിടെ പോകാം, അവിടെ എല്ലാം ഇടിച്ച് പറിച്ചിട്ടിരിക്കുക. ആന ശരിയാക്കി അങ്ങോട്ട് പോകാൻ കൊള്ളിയല്ല, അതുപോലെ ആക്കിപ്പോയി.
ഓ
ഇവിടുന്ന് ഈ തെങ്ങ് പറിക്കാൻ വന്നതാ.
ആ ആ
ആ പക്ഷെ ഞാനിവിടെ നിന്നുണ്ടല്ലേ വെള്ളം കോരി ഒഴിക്കുന്നത്.
ആ
എൻ്റെ അമ്മോ, അന്തം മറിഞ്ഞു പോയി, അന്തം മറിഞ്ഞു.
ഇവിടെ എത്തി സാധനം.
ആ ഇവിടെ ഇല്ലേ, അവിടെ എല്ലാം ഇടിച്ചു കളഞ്ഞു.
ഓഹോ.
എന്നിട്ട് ഞാൻ അന്നേരം എൻ്റെ അനിയത്തി കൊച്ചുണ്ട്, അപസ്മാര രോഗിയാ.
ആ
അന്നേരം അവള് ചോദിച്ചു, അത് എന്നതാ ചാച്ചി? ഞാൻ പറഞ്ഞു മിണ്ടരുത്, ഇറങ്ങരുതെന്ന് പറഞ്ഞ്.
ആ
ഇവൾ ഓടി അങ്ങോട്ട് ഇറങ്ങി വന്ന് എന്തോ അപകടം പിടിച്ചതാന്നുള്ളത് മനസ്സിലായിട്ട് ഇവൾ ഓടി ഇറങ്ങി ഇങ്ങ് വന്നത്.
ആ
ഈ ആനെ കണ്ടത് ഇത് പെട്ടെന്ന് അപസ്മാരം ഇളകി അവിടെയോട്ട് വീണു.
ഓ ഹോ ഹോ.
ഏ ഞാൻ എന്നാ ചെയ്യുന്നത്, ഞാനിതിനെ കാലെ പിടിച്ച് വലിച്ചു.
ആന അപ്പം എവിടെ നിൽക്കുന്നേ?
ആന ഇത് അപ്പുറത്ത് അവിടുന്നല്ലേ ആ പുളിയുടെ അതിൻ്റെ ആ കല്ല് ഇടിഞ്ഞു പോയ കയ്യാലല്ലേ ഇടിഞ്ഞു.
ആ ഇവിടെ നിൽക്കുക, ഈ പോ ചെന്നി പോയ നേരത്തെ നിൽക്കും.
ആ തെങ്ങ് പറിക്കാൻ വന്നത്. അന്നേരം ഈ വെള്ളം ഒഴിച്ചപ്പോൾ ഇതിന് അരിശം കയറിയിട്ടാണ് ഇതാക്കിയത്.
ആ ആ
അപ്പം ഞാൻ ഇവളെ കാലെ പിടിച്ച് വലിച്ചങ്ങ് കയറ്റിയപ്പോഴത്തേനും വലിച്ചു കയറ്റി ഇവിടെ ഈ എളിയുടെ ഇണക്കങ്ങ് പോയി.
ആ ഓഹോ.
അറിയുന്നില്ല, ഈ രോഗം കാരണം അവൾ അറിഞ്ഞില്ല അന്നേരമേ.
ആ ചേച്ചിയാ വലിച്ചു കയറ്റിയ?
അന്നേരത്തേനും താഴെ നാൾ ആ വലിച്ച് ഞാൻ കയറ്റി കയറ്റി എങ്ങനെ ആ വാതക്കലിട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്നൊക്കെ ആൾക്കാർ ഓടി വന്നു.
ആ ആ
ഈ ആന എൻ്റെ മുറ്റത്തു നിന്നാന്നുള്ളത് ഞാനൊന്ന് കാറിയതും ഒക്കെ ഒച്ച കേട്ടല്ലോ.
ആ
അപ്പോൾ അവർ ഓടി വന്നിട്ട് ചോദിച്ചു, ആ താഴത്തെ അവർ ഈ രമേശൻ എന്ന് പറഞ്ഞൊരു പയ്യൻ ചോദിച്ചു, ചിന്നമ്മ ചേച്ചി എന്ന് വിളിച്ചു. ഞാൻ പറഞ്ഞു ഞാനിവിടെ ഉണ്ട് മോനെ, ഇവിടെ നിൽക്കരുത്, ആന ഇവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ്.
ആ ആ ആ
ഞങ്ങൾക്ക് ആർച്ച കേട്ടിട്ടാണ് വന്നത്, ചേച്ചി ഇറങ്ങി വരാൻ പറഞ്ഞ്.
ആ
ഞാൻ പറഞ്ഞു എനിക്ക് ഇറങ്ങി വരത്തില്ല, സിൽവി ബോധം കെട്ട് കിടക്കുക, അത് കാരണം ഞാൻ വരികയില്ല, നിങ്ങൾ പൊക്കോ, നിങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ പറഞ്ഞു, ഞങ്ങളെ കൊന്നാ കൊന്നോട്ടെ, ഇവളെ ഇട്ടിട്ട് ഏതായാലും എനിക്ക് പോകത്തില്ലല്ലോ.
ആ ആ ആ ആ
അങ്ങനെ ഞാൻ ഇവളെ പിടിച്ച് വലി ചേച്ചി ചേച്ചി എന്നാ പറയുന്നതെന്ന് ചോദിച്ചു. ഞാൻ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്, നിങ്ങൾ നിൽക്കരുതെന്ന് പറഞ്ഞു. ഈ മുറ്റത്ത് നിൽക്കുന്ന തെങ്ങല്ല അത് പറിക്കുകയല്ലേ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് കലി കയറി.
ആ അതെ അതെ. ആ ഇവിടെ തെങ്ങ ആ
ആ അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ പൊക്കോ, നിങ്ങൾ രക്ഷപ്പെടാൻ പറഞ്ഞ്. എന്നിട്ട് ഇവളെയും കൊണ്ട് പെരയ്ക്കകത്ത് കയറി കുറച്ച് വെള്ളം എടുത്ത് അവിടെ തലയിൽ ഒഴിച്ച് എല്ലാം കഴിഞ്ഞ് ഇവള് ബോധമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നായിരുന്നു എന്ന് ഇവളെന്നോട് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു അത് എന്നതാണോ എനിക്ക് മനസ്സിലായില്ല എന്നും പറഞ്ഞ് ഇവളുടെ അടുത്തുനിന്ന് ഒഴിവായി.
ആ
പിന്നെ ഇവള് പുറത്തിറങ്ങിയപ്പോൾ കണ്ട് അപ്പുറമുള്ള തെങ്ങെല്ലാം പറിച്ചിട്ടിരിക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് നേരം വെളുത്തപ്പം തെങ്ങ്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അന്ന് ഒമ്പത് തെങ്ങ് കളഞ്ഞു, പിന്നെ മുപ്പത്താറ് തെങ്ങ് കളഞ്ഞു.
അന്ന് ആ വരവിന് തെങ്ങ് കളഞ്ഞായിരുന്നല്ലോ. ആ ആ
അന്നത്തെ കളച്ചിലാണ് ഈ ഒമ്പത് തെങ്ങ്.
ഉം.
എന്നിട്ട് അങ്ങനെ ആ അതെ അതൊക്കെ കഴിഞ്ഞ് പോട്ടെ.
ചേച്ചിക്ക് ഇവിടെ എന്തേരം സ്ഥലമുണ്ട്?
എനിക്കിവിടെ ഇനി അധികമില്ല. എൻ്റെ സ്ഥലം മൂന്നാലേക്കർ വിറ്റേച്ചിട്ടാണ് ഞാൻ മുണ്ടിയാറമ്പിലൊരു സ്ഥലം എടുത്തു.
ഓ ഹോ ഹോ.
അത് കെണിഞ്ഞു പോയി കൊച്ചേ, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
എന്നെ ഒരു ഒരു മനുഷ്യൻ, ഒരു മാഷ്, അത് ഇതിനകത്ത് പറയേണ്ട കാര്യമില്ലല്ലോ.
ആ ഇല്ല ഇല്ല.
എന്നാലും ആ മാഷ് എന്നെ ചതിച്ചു.
ഉം ഉം
കാരണം എന്നെ നല്ല എൻ്റെ കെട്ടിയവനോട് പറഞ്ഞു പത്ത് മാസം കൊണ്ട് ഞാൻ അടച്ചു ഇടാ തീർക്കാന്ന് പറഞ്ഞു ലോൺ എടുക്കാൻ പറഞ്ഞു. ലോൺ എടുപ്പിച്ച് ഇയാൾ ലോൺ എടുപ്പിച്ച് കഴിഞ്ഞ് പത്ത് മാസം പോയി ആറ് കൊല്ലം കഴിഞ്ഞിട്ട് ഇയാൾ അടക്കിയില്ല.
ഉം ഉം
അങ്ങനെ വന്ന് ഞാനുമായിട്ട് വഴക്ക് കൂടി ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു നോക്കട്ടെ ഞാൻ അടയ്ക്കാമെന്ന്, നിങ്ങൾക്ക് ഒത്തിരി സ്ഥലമുള്ളവർ.
ഉം
ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് എവിടെയാണ് സ്ഥലമുള്ളത് ഒന്ന് പറയാൻ പറഞ്ഞു.
ഉം.
അല്ല ഞാൻ അറിഞ്ഞത് എങ്ങനെയാണെന്നും പറഞ്ഞ് ഇയാൾ ആത്മഹത്യ ചെയ്തതാണോ പിന്നെ ഇനി അറ്റാക്ക് വന്നാണോ എന്നറിയത്തില്ല. ഏതായാലും അഞ്ചു കൊല്ലം മുമ്പ് ഇയാൾ മരിച്ചു.
മരിച്ചു.
ആ ഇയാളുടെ മക്കൾ രണ്ടുപേരും മാഷന്മാരുണ്ട്.
ആ ഉം
പിന്നെ ഒരു മകൻ എന്തോ പണിയുണ്ട്. എന്നിട്ട് അയാൾ അടക്കിയില്ല, അവരൊന്നും മക്കളൊന്നും അടക്കിയില്ല, ഒരു രക്ഷയില്ല.
ഉം ഉം.
എന്നെ ചെയ്യുന്ന ഇപ്പം ജപ്തിയായി കിടക്കുക.
ഓഹോ. അപ്പം അതായത് ഇപ്പം ചേച്ചിക്ക് ഇച്ചിരി
ഈ ഈ ഉള്ള സ്ഥലമേ ഉള്ളൂ എനിക്ക്.
ആണല്ലേ?
അപ്പം മറ്റേത് എങ്ങനെയാവും എനിക്ക് ഞാൻ പറഞ്ഞില്ലേ.
ചേച്ചിയുടെ ഭ- ഭർത്താവൊക്കെ ആ, ഭർത്താവുണ്ടോ?
എങ്ങനെ ഭർത്താവുണ്ട്, ഇപ്പം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിപ്പിക്കുക.
എവിടെ?
ഒരു ജമ്മു ജമ്മുവിലാണ്, ബീഹാറിനും ജമ്മുവിൻ്റെയും കൂടെ ഒരു ഭാഗമായി ഏ ആ കാശ്മീരിലല്ല, ജമ്മു എന്ന് പറയുന്ന സ്ഥലം.
ആ കാശ്മീരിലോ? അവിടെ ജമ്മു കാശ്മീരിൽ, ജമ്മുവിൽ. ആ
ആ ഏതാന്ന് വെച്ചെന്നാൽ ഈ കൂട്ടുപുഴ മാക്കൂട്ടം പോലെ, അതായത് കൂട്ടുപുഴ കേരളവും മാക്കൂട്ടം കർണാടകയില്ലേ, അങ്ങനെ ബോർഡറില്ല.
മനസ്സിലായി. ആ ആ അങ്ങനെ അതിൻ്റെ ബോർഡറിലുള്ളൊരു സ്ഥലം. ഉം, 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 ഉം.
അവിടെ രണ്ട് സ്കൂളുണ്ട്, അവിടെ രണ്ടിടത്തും പോവും, ജമ്മുവിലും പോവും ബീഹാറിലും.
ചേച്ചി ഇവിടെ ഒറ്റയ്ക്ക്,
ഞാനുണ്ടായിരുന്നു അവിടെ. എനിക്ക് കാലാവസ്ഥ പിടിക്കുകയില്ല.
മക്കളൊക്കെ?
ഏ ഞങ്ങൾക്ക് മക്കളില്ല, എനിക്ക് സുഖമില്ലാത്തതായിരുന്നു.
ഓ ഹോ ഹോ.
അങ്ങനെ പോകുന്നു.
അപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ താമസിക്കുമ്പോൾ പേടിയായില്ലേ?
എന്നാ ചെയ്യുന്നത്, എന്തിന് പേടിച്ചിട്ട് ഏതായാലും ഓരോ ദിവസവും ഇങ്ങനെ പോവുക, കടന്നു പോകും, നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടും അടുത്തിരി അടുത്ത് പോകുന്നതാണ്.
അതെ.
അങ്ങനെയാണെങ്കിൽ ഇതേ ഇതേ എന്ത് കണ്ട നേ പട്ടി കിടക്കുന്ന പോലെ തന്നെ ഒരു പട്ടിയെ കെട്ടി ഇപ്പുറത്ത് ആട് മൂന്നാലഞ്ച് ആടും എല്ലാം നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾ കിടന്ന സമയത്ത് അന്ന് പുള്ളിക്കാരൻ ഇവിടെ ഉണ്ട്.
ഉം, ഉം, ഉം.
ഈ കടുവ വന്നിട്ട് ഇതിനെ കയറി പിടിച്ചു, ആടിനെ ആടിനെ പിടിച്ചു.
പട്ടിയെ, ആടിനെ. ആ ഇവിടെ ആടും ഉണ്ടായിരുന്നു.
ആ അന്നേരത്തേന് ആടുണ്ടായിരുന്നു അതിലേ, ഇവിടെ ആടിനെ കെട്ടുന്ന സ്ഥലമായിരുന്നു ഇത്.
ആ ആ അതെ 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 അതെ.
എന്നിട്ട് ആടും പിന്നെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഈ പട്ടി അഴിച്ചു വിട്ട പട്ടി കയറി പിടിച്ചു. അപ്പോൾ ഈ പിടിച്ചു രണ്ട് മൂന്ന് പട്ടിയും കൂടി കയറി കടുവായി പിടിച്ചപ്പോൾ കടുവായിക്കൊന്നും മേല.
പട്ടി കടുവയെ കയറി പിടിച്ചു. ആ
ഇത് ഒരെണ്ണത്തിൻ്റെ കൊരവള്ളിയെല്ലാം വലിച്ച് പുറത്ത് ചാടിച്ച് ആടിന് കാലേ മാത്രമേ ഒരു ശകലം പരിക്ക് പറ്റിയുള്ളൂ, പട്ടി കയറി പിടിച്ചാണ്.
ആ ആ ആ
അപ്പോൾ ഇത് വേറെ കടുവാന്നോർത്തോണ്ടല്ല ഞാൻ പിടിച്ചത്, ഇങ്ങനെ അടിച്ചത്.
ആ
അവിടെ ഒരു കഷ്ണം കിടന്നു, ഒരു കട്ടളപ്പടിയുടെ കഷ്ണം.
ആ ആ.
അതെടുക്കുക ഞാൻ ഈ പട്ടിക്കിട്ട് അടിച്ചതാ. ഈ രാത്രി ഒരു രണ്ട് മണിയോടടുത്തു.
ഇത് എത്ര രാത്രി എത്ര മണിയായപ്പോഴാ? ഓഹോ.
അപ്പം ഈ ഏ ആ ആടിൻ്റെ കാർച്ചയും പട്ടിയുടെ കോരയും എല്ലാം കൂടെ കെട്ടു.
ബഹളം കേട്ടാ എണീ എനിക്ക് നോക്കിയതാ. ബഹളം കേട്ടാ എനിക്ക് നോക്കിയതാ.
പിന്നെ പട്ടി പീക്കി പീക്കുന്ന കറി, ഇപ്പൊ പെടലിക്ക് പിടുത്തം കിട്ടിയത് പീക്കി പീക്കി കാറിയതേ ഉള്ളേ.
ഉം. ആ അതെ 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 അതെ.
അങ്ങനെ ഞാൻ പട്ടി കടി ഇത് വന്ന് ഞാനിങ്ങനെ നോക്കുമ്പോൾ എനിക്കൊരു വെട്ടമില്ലല്ലോ, ഈ ലൈറ്റ് ഇടാനും മറന്നുപോയി.
ഉം, ഉം,
എന്നിട്ട് മറ്റേ വേറെ ആരുടെയോ പട്ടി വന്ന് പിടിച്ച് തന്നോർത്തുകൊണ്ട് ഈ കഷ്ണം എടുത്ത് ഈ പട്ടിക്കിട്ട് അടിച്ചതാ.
ഉം, ഉം.
പട്ടിക്കിട്ടാന്നോർത്തോണ്ട് അടിച്ചതാണേ. ഇതിൻ്റെ ഈ കൈ ഒടിഞ്ഞു പോയി കടുവാടെ.
ഏ കടുവ.
അത് ഇതിനത് ദോഷമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, അത് ഫോറസ്റ്റുകാർക്ക് മനസ്സിലായി.
ആ കടുവയ്ക്കിട്ട. ആ അല്ല അല്ല. ആ
അപ്പം അത് കടുവ ഈ കൈ ഒടിഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ താഴോട്ട് ചാടി.
ഉം,
അത് അതിലേ ചാടി ഇതിലേ കയറി അപ്പുറം കടന്നു.
ഉം. വലിയ കടുവയായിരുന്നു.
ആ വയസ്സിൽ ഏ അത്ര തീരെ ചെറുതൊന്നുമല്ല അങ്ങനെ അത്.
വലിയ കടുവയായിരുന്നു.
എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഈ റബ്ബർ വെട്ടിക്കൊണ്ട് നിന്നെ ഈ വെളു രാത്രി റബ്ബർ വെട്ടും ഞങ്ങൾ, എൻ്റെ പാല് കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞ് റബ്ബർ വെട്ടിക്കൊണ്ട് അവൻ പേടിച്ച് അവൻ സ്ഥലം വിട്ടു.
ആ ആ. ഓഹോ.
പിന്നെ ഇന്ന് വരെ അവൻ ആ റബ്ബർ ഏ പുള്ളിയും കണ്ടു.
പുള്ളിയും കണ്ടിട്ടുണ്ട്. പുള്ളിയും കണ്ടു. ആ
എന്നിട്ട് പിന്നെ അങ്ങാടിയെല്ലാം പരസ്യം. ഞങ്ങൾക്ക് ഈ അടി കൊടുത്ത കാരണം പേടിയാണ് പുറത്ത് പറയാൻ.
ആ
പക്ഷേ ഈ പട്ടിയെ രക്ഷിക്കണമല്ലോ, പട്ടിയുടെ ഒരെണ്ണം ഇങ്ങനെ അടിഞ്ഞു പോയി ഒന്ന് പിന്നെ അതെ.
അതെ. അല്ല ചേച്ചി സ്വയരക്ഷയ്ക്കായിട്ട് ചെയ്തല്ലേ? അതെ അതെ.
എന്നാലും ഞങ്ങളിങ്ങനെ എന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആയുധങ്ങളൊന്നുമല്ല, അല്ലാണ്ട് ഇപ്പം എന്താ.
ഇന്നിപ്പം മനുഷ്യന് വിലയില്ല, മൃഗത്തിനേ വിലയുള്ളൂ.
ആ
അങ്ങനെയാണല്ലോ നമ്മുടെ ഇത് പോകുന്നത്. എന്നിട്ട് ഏതായാലും ഞങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ ഈ കരിയൊക്കെ കത്തിച്ച് ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു കൊള്ളിയല്ല, ഇതിനെ രക്ഷപ്പെടുത്താൻ പറ്റില്ല, കളയാൻ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു നമ്മുടെ കാരണന്മാർ വയസ്സ് ചെന്നാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിട്ടു പോയി ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ കളയുവാണോ ചെയ്യുന്നത്, പറ്റുന്ന പോലെ നോക്കില്ല, നിങ്ങൾക്ക് പറ്റുമെന്ന് നോക്കാൻ പറഞ്ഞു.
അതെ അതെ.
എന്നിട്ട് അവരിട്ടിച്ച് പോയി. ഞാൻ ഏതായാലും അതിനെ രക്ഷപ്പെടുത്തി.
ഏത് പട്ടിയെ?
ആ പട്ടിയെ രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഈ അതല്ല, അത് പിന്നെ ആരോ വിഷമിച്ചു കൊണ്ട് കളഞ്ഞു.
ആ പട്ടിയാണിത്. ആ ഓഹോ ഹോ.
എന്നിട്ട് നല്ല മിടുക്കം പട്ടിയായിരുന്നേ.
ആണല്ലേ.
എന്നിട്ട് ഇത് അത് കഴിഞ്ഞ് വെച്ചിട്ട് ഇത് രക്ഷപ്പെട്ട് കഴിഞ്ഞ് പിന്നെ ആടിനെ ഞങ്ങൾ പുറത്തിറക്കിയല്ല, ഈ ചെത്തിക്കൊണ്ട് കൊടുക്കുകയുള്ളൂ.
ഉം, ഉം, ഉം.
എന്നാണേലും ഞാൻ എവിടെയെങ്കിലും ആസ്പത്രിയിൽ എവിടെയെങ്കിലും പോയിച്ച് വന്നാൽ സംഗതിയില്ല. പട്ടി ചിലപ്പോൾ കാല് കാണും, അല്ലെങ്കിൽ തല കാണും.
ആടിനെ
ആ അങ്ങനെ പോയി തീർന്നു, സാധനമില്ല.
ഇങ്ങനെ പോയി വരുമ്പോൾ തിരി സാധനമില്ല. ആ
നമ്മളിവിടെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലുമൊക്കെ കാട്ടി ഈ മറ്റേ ഈ അടി കൊണ്ട സാധനത്തിന് ദൂരോട്ട് പോകത്തില്ല.
ഓഹോ.
ഈ മൂന്ന് കാലല്ലേ ഉള്ളൂ, അത് ഇവിടം കറങ്ങുകയുള്ളൂ.
ആ ഓഹോ.
അപ്പോൾ എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നതെന്ന് എൻ്റെ മനസ്സ്.
ഇത് എത്ര നാൾ മുന്നേ നടന്ന സംഭവം?
ഇത് ഇതിപ്പം ഒന്നര കൊല്ലമായി.
ഓ, അന്നാ.
ഇത് അങ്ങനെ അതിങ്ങനെ കറങ്ങുന്നുണ്ടോന്നൊരു സംശയമുണ്ട്. ഇത് കിട്ടിയ കാരണം സംഗതി എന്നാ ചെയ്യുന്നത്, ഞങ്ങൾക്ക് നിവൃത്തിയില്ല.
ഉം. അതെ അതെ.
അതുപോലെ തന്നെ ഈ കുരങ്ങ ഈ തെങ്ങയിലൊക്കെ നോക്ക്, ഏഹ് ആ ഒരു തെങ്ങയിലുണ്ട് അഞ്ചാറ് തേങ്ങ, ബാക്കി തേങ്ങ ഒന്നുമില്ല. ഇവിടുന്ന് ഞങ്ങൾ ചെയ്യുന്ന വേനൽക്കാലത്ത് ഒന്നും ചെയ്യാൻ പറ്റിയല്ല.
ഉം.
വർഷക്കാലത്ത് ഈ അടുപ്പ് തീ കത്തിച്ചിട്ടിച്ചിട്ട് തീക്കൊള്ളി വലിച്ചെറിയും, അന്നേരം പുറത്തോട്ട് തീ പോവുകയല്ലോ.
ഉം. ഉം.
അങ്ങനെ ആ ഈ പുക കാണുമ്പോൾ പേടിയുണ്ട്. പിന്നെ ഈ എന്നാ ഒരു
ഈ കടുവ എന്ന് പറഞ്ഞാൽ ചേച്ചി കടുവേനെയും പുലിയെയും തിരിച്ചറിയാൻ പറ്റിയല്ലേ?
എനിക്കറിയാം, ഞങ്ങളിവിടെ ചെറുപ്പം മുതൽ വരയുള്ളതും അല്ലാത്തതും പുള്ളിയുള്ളതും എല്ലാം ഉണ്ട്.
അല്ലല്ലേ? വരയുള്ളത് തന്നെയാ. ഉം.
എല്ലാ സൈസും ഇതിലെ എല്ലാം എപ്പോഴും ഒന്നുമില്ല, വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ ഇറങ്ങി.
ഉം.
ഇത് വന്നു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം ഒരു മാസം വരെ നിൽക്കുകയുള്ളൂ.
ഉം. ഉം.
എന്നിട്ടിത് വേറെ സ്ഥലത്തോട്ട് മാറും.
ആ.
അപ്പം നമുക്കറിയാം മാറിയെങ്കിൽ നമുക്ക് ആ രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്.
ഉം.
പക്ഷേ അന്നേരം വേറൊരു സെക്ഷനിൽ ഇറങ്ങുമല്ലേ, പിന്നെ എന്നാ ചെയ്യുന്നത്?
അതെ അതെ.
ഒരു വല്ലാത്ത ആ ഒരു പന്നിയാണേലും ഒരു സാധനം നട്ടുപിടിപ്പിക്കാൻ ഇവിടെയൊക്കെ എന്തേരം കൃഷി ഉണ്ടായിരുന്നു, എല്ലാം നശിച്ചു.
എന്തായാലും വളരെ സാഹസമായ ജീവിതം തന്നെയല്ലേ? ഇഷ്ടംപോലെ കാട്ടുപന്നിയുണ്ടല്ലേ?
കാട്ടുപന്നിയുടെ കളിയല്ലേ, കാട്ടുപന്നിയും കുരങ്ങാണ് ഒരു ഒരു രക്ഷയില്ലാത്തത്.
ആണല്ലേ? ഉം ഉം ഉം.
പിന്നെ മലാനൊക്കെ ഇറങ്ങിയാലും നമുക്കങ്ങനെ വലിയൊരു ശല്യമില്ല, അതുങ്ങളിറങ്ങി അങ്ങ് പൊക്കോളും.
ഇല്ല, മനുഷ്യനെ ഉപദ്രവിക്കുന്ന ജീവികൾ ആനയും കടുവയൊക്കെയാണ് പ്രശ്നം.
ആ അതെ, എന്നാ ചെയ്യാനാ, ഒരു നിവൃത്തിയില്ലാത്ത ഒരു ജീവിതം.
അപ്പം നിങ്ങൾക്ക് താഴേക്കൊന്ന് പോകാനും ഇറങ്ങാനും ഒന്നും പറ്റിയല്ലേ?
പറ്റിയല്ലെന്ന് എന്തൊരു കഷ്ടപ്പാടാണെന്നറിയാവോ, വളരെ ഇതായിട്ട്. പെരയാണെങ്കിൽ ആദ്യം എനിക്കറിയത്തില്ലായിരുന്നു, അപ്പുറത്തായിരുന്നു പെര.
ഉം.
അത് പെരയല്ല ഈ ഷെഡ്.
ഉം.
അതൊരു ദിവസം വന്ന് നോക്കുമ്പോൾ അടിച്ച് പൊളിച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
ആര്?
ആന ആന അടിച്ച് പൊളിച്ച് അതിൻ്റെ അപ്പുറത്തായിരുന്നു.
ഓ, ഈ ഈ പെര അപ്പുറത്തായിരുന്നു. ആ.
പിന്നെ എനിക്ക് ഞാൻ അവിടെ ഒറ്റയ്ക്കുള്ള എനിക്ക് പറ്റിയല്ലെന്ന് പറഞ്ഞ് ഞാനത് ഇങ്ങോട്ട് നീക്കി വെച്ചതാണ്.
ആ ആ.
അപ്പം അതിന് പഞ്ചായത്തുകാർ പ്രശ്നം ഉണ്ടാക്കി. എന്നാലും വേണ്ടിയല്ല, ഏതായാലും ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്ത് അവിടെ പെര വെച്ച് താമസിച്ചോ, ഒരു കുഴപ്പമില്ല എനിക്ക്.
ഉം.
അങ്ങനെ ആ കട്ടള ജനലൊക്കെ അതേ അവിടെ കിടക്കുന്നു. അവിടെ ഇതേ വെക്കത്തില്ല. അന്നേരം ഇത് ഇത്രയും പൈസ മുടക്കി നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റിയല്ലാഞ്ഞിട്ട് അങ്ങനെ തന്നെ കിടക്കുന്നു.
ഉം. അതെ.
അങ്ങനത്തെ ഒരു ജീവിതം.
ആന ആനയൊക്കെ ഒത്തിരി പ്രാവശ്യം നേരിട്ട് ഇവിടെ മുറ്റത്ത് വന്നിട്ടുണ്ടല്ലേ?
അയ്യോ, എത്ര പ്രാവശ്യം ഈ കൊല്ലം ഒരു ചെറുത് മാത്രം വന്നിട്ട് അത് നമ്മളെ ഉപദ്രവിച്ചൊന്നുമില്ല.
ഉം. ഉം. ഉം.
അത് ഒരു കുഞ്ഞാനയാണ്, അതിൻ്റെ തന്തയും തള്ളയൊക്കെ വേറെ എവിടെയോ ഉണ്ടെന്നാണ് ഇവരൊക്കെ പറയുന്നത്.
ആ, ആണല്ലേ?
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ഈ കുഞ്ഞിനെ കണ്ടുള്ളൂ. അത് ഇതിലേ വന്ന് ഓടി നടന്ന് ഈ പശുക്കുട്ടിയൊക്കെ ഓടിയല്ലേ, ചെറിയ കൂത്താടി നടക്കുകയല്ലേ എന്ന് പറഞ്ഞാൽ അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇരുന്ന് കൂത്താടി.
ഉം. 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 ഉം.
അപ്പം
ഇപ്പം തൊട്ട് താഴെയല്ലേ മറ്റേ പന്നിയെ ചേട്ടൻ നേരിട്ട് കണ്ടല്ലേ?
ആ ചേട്ടൻ നേരിട്ടോ അങ്ങനെ എന്തേലും ഞങ്ങളിവിടെ കണ്ടിരിക്കുന്നു. അവൻ പിന്നെ ഇപ്പം കടുവായും കൂടെ കണ്ടുണ്ടല്ലോ
പുള്ളി പേടിച്ച് മരത്തെ കയറിയെന്നല്ലേ?
മരത്തെ കയറി അത് പുറകെ കയറുന്നു. അവൻ അറിയത്തില്ലാഞ്ഞുകൊണ്ടാണ് അങ്ങനെ അങ്ങ് പെട്ടെന്ന് ആ ഉള്ളിൻ്റെ പേടി കൊണ്ട് അങ്ങ് കയറിപ്പോയി.
മരത്തെ കയറി. ഉം.
ഓഹ്, എന്തൊരവസ്ഥയാ.
അത് അങ്ങനത്തെ ഒരു സ്ഥലമല്ലേ? ഞാൻ ആ സ്ഥലത്ത് പോയായിരുന്നു.
എങ്ങനെ അത് കണ്ടല്ലേ, അതിൻ്റെ ഇതൊക്കെ എടുത്തിട്ടില്ലേ, വല്ലാത്ത
അല്ല, സ്ഥലം പോയി കണ്ടായിരുന്നു. ഉം. അതേ ഭീകരാ ആ സ്ഥല സ്ഥലത്തോടെ ഇറങ്ങി പുള്ളി അങ്ങനെ പോയെന്ന് ഞാൻ ആലോചിക്കുന്നു.
ഞങ്ങൾ ഞങ്ങളുടെ എൻ്റെ ഒക്കെ എൻ്റെ പിന്നെ.
പുള്ളിയുടെ പറമ്പ് തന്നെയല്ലേ അത്?
ഏതായാലും വലിയ അവസ്ഥ തന്നെയാട്ടോ ഈ പ്രദേശത്തുള്ള.
ആ അങ്ങോട്ടൊന്നും നോക്കി എടുക്കണ്ട, ഞങ്ങളുടെയൊക്കെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നാണക്കേടാകും.
അതെ.
പക്ഷെ എന്നാ ചെയ്യേണ്ടത്, ജീവിതത്തിൽ എന്തെല്ലാം അനുഭവിക്കണോ അതെല്ലാം അനുഭവിച്ചേ തീരൂ.
ചേച്ചി ഇവിടെ ഒറ്റയ്ക്കാട്ടോ.
എന്തോ എങ്ങനെ?
ചേച്ചിയുടെ ഒരു സാഹചര്യമാണ്. ചേച്ചി അല്ല, ഞാൻ ഇവിടെ പറഞ്ഞ ചേച്ചി ഒറ്റയ്ക്കാണ്. അപ്പോൾ ചേച്ചിയുടെ ഒരു അവസ്ഥയാട്ടോ ഇപ്പോൾ നമ്മളാ കണ്ടത്. ഇതുപോലെയാണ്, ഒറ്റയ്ക്കാണ് ചേച്ചി ഇവിടെ താമസിക്കുന്നത്. ഈ ആസ്പെറ്റോസ് ഇങ്ങനെ വെച്ചേക്കുന്നത് എന്തിനാ? ഒരു മറയ്ക്ക്
അതേ ഒരു മറയായിട്ട് എന്നാന്ന് ചോദിച്ചാൽ
എല്ലാം വന്നു കഴിഞ്ഞാലേ.
ഇത് ഈ ആന ഉരുട്ടി പൊട്ടിച്ചതാണ്. ഇത് കണ്ടില്ലേ ഈ കിടക്കുന്ന കണ്ടോ, കട്ടളയും ജനലും എല്ലാം.
ഓ, ഇതൊക്കെ ആന പൊട്ടിച്ച?
ഇപ്പം ഇതല്ല, ഇത് അവിടുന്ന് ഞാൻ എടുത്ത് ഇതേ വെക്കാമെന്നോർത്ത് കൊണ്ടുവന്നു.
ആ
അന്നേരം പൈസ ചിലവ് അധികമാകും, അതൊക്കെ റിപ്പയറിങ് ചെയ്ത് പറ്റിയല്ലാഞ്ഞിട്ട് ഞങ്ങളൊരു ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഇങ്ങനെ കണ്ട് പുള്ളിക്ക് പോകാനും തിരക്കായി.
ഉം ഉം ആ ആ
അവർ സ്കൂളിൽ നിന്ന് വിളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ പോകാതിരിക്കാൻ മേല. പുള്ളി ഓഡിറ്റ് ചെയ്യുന്ന ആളായിരുന്നു.
ആ ഓ
അതൊരു ഗൾഫിൽ പോക്ക് പോയി, അത് നഷ്ടപ്പെട്ടു.
ഉം.
അത് സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടപ്പോൾ പോകാനും പറ്റിയല്ല, ജോലി ചെയ്യാനും പറ്റിയല്ല.
നിവൃത്തിയിലായ പുള്ളി അങ്ങോട്ടും പോയി, ചേച്ചി ഇവിടെ ഒറ്റയ്ക്ക് പോയി.
ആ അപ്പം ജീവിക്കണ്ടേ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ഇത്രയല്ലേ വരുമാനമുള്ളൂ.
അതെ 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 അതെ.
അങ്ങനെ അങ്ങ് പോകുന്നു.
ഓരോ മനുഷ്യൻ്റെ അവസ്ഥയാട്ടോ ഇത് ഇതാക്കുന്നത്. ഇതുപോലെയാണ് ഇത്. ഇത് ശരിക്കും angadikadavu ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ഇത് ഞങ്ങൾ അട്ട അങ്ങാടിക്കടവെന്ന് തന്നെ പേര്, അട്ടയോലിയാ പറയും.
അട്ടയോലി.
കാരണം ഇത് ഈ കാരിത്താസുകാർ സംഘടന ഇവിടെ angadikadavu സ്കൂളിലേക്ക് പിള്ളേർക്ക് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടൊരു രണ്ട് സെൻറ്റോ നാല് സെൻറ്റോ സ്ഥലം എടുത്തിട്ടൊരു കുഴി കുത്തി.
ആ ആ ആ ആ ഓലി ഉണ്ടാക്കി.
കുഴി കുത്തിയപ്പോൾ ആ കുഴിക്കകത്ത് നിറയെ അട്ടയായിരുന്നു. ഇത് ഈ കണ്ണട്ട, ഈ തോട്ടപ്പുഴുവില്ലേ.
ഓഹോ. ആ അതെ അതെ.
അപ്പോൾ അവർ ഈ കാരിത്താസിൻ്റെ ആൾക്കാർക്ക് ഇത് എന്നാന്നറിയത്തില്ല.
ആ പേരങ്ങിട്ടു.
അവർ അട്ടയോലി അട്ടയോലി എന്ന് പറഞ്ഞ് അങ്ങനെ ആ അങ്ങനെ വരും.
അങ്ങനെ അതിന് സ്ഥലത്തിന് അട്ടയോലി എന്ന് പേരായി അല്ലേ?
അങ്ങനെയായി. പത്ത് നാൽപ്പത് കൊല്ലം മുമ്പാണത്. ഇത് കലയത്തുംകണ്ടിയാണ് ശരിക്കും ഇതിൻ്റെ പ്രോപ്പർട്ടി പേര്. അത് പട്ടയോലി
അപ്പോൾ ചേച്ചിക്ക് എന്തായാലും ഈ ഒരു ശരിക്കും പറഞ്ഞാൽ വന്യജീവി സങ്കേതത്തിൽ നിന്ന് ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ടല്ലേ?
ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് എന്നാ ചെയ്യേണ്ടത്, നിവൃത്തിയില്ല.
നിവൃത്തിയില്ല.
നമ്മൾ ഒന്നാമത് സുഖമില്ല, ഒരു മരുന്നിന് പോകണമെങ്കിലും പോയേച്ച് വന്നു കഴിഞ്ഞിട്ടുള്ള അവസ്ഥയൊക്കെ ഭയങ്കരമാണ്. കൊണ്ട് ഉണ്ടായിരുന്നു.
ചേച്ചി ആടിനെ വളർത്തുന്നുണ്ടായിരുന്നല്ലേ?
മൂന്ന് വർഷം കൊണ്ടാണ് തീർത്തത്. ഈ കഴിഞ്ഞ ആഴ്ചയാണ് ബാക്കിയുണ്ടായിരുന്ന മൂന്നെണ്ണത്തിനെയും കൊണ്ടുപോയത്.
ഈ മൂന്ന് വർഷം കൊണ്ട് എത്ര എണ്ണത്തിനെ പോയി?
ഈ പതിനഞ്ചാടിനെ ആ അന്നേരം കൊണ്ടുപോയി.
പതിനഞ്ചാടിനെ. ഓ, മൊത്തം ഇങ്ങനെ കൊണ്ടുപോയതല്ലേ? പോരാത്തതിന് ഈ വളർത്തു നായ്ക്കളെയും കൊണ്ടുവന്ന് പശുവിനെ അല്ലേ?
ആ വളർത്തുനായ്ക്കൾ എന്നാ വെച്ചാൽ നമ്മൾ പശുവിനെ കൊണ്ടുപോയില്ല.
പശുവിനെയും കൊണ്ടുപോയിട്ടുണ്ടല്ലേ? ആ
പണ്ട് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, എൻ്റെ കാരണന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ
അല്ലാതെ എൻ്റെ പശുവിനെ കൊണ്ടുപോകാൻ പറ്റിയില്ല അന്നേരത്തിന്.
ആ ഉപദ്രവിച്ചിട്ടുണ്ട് ഉപദ്രവിച്ചിട്ടുണ്ട് ഉപദ്രവിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ ഏ എങ്ങനെ ആ ഉപദ്രവിച്ചു. അതല്ല, അത് അന്ന് ആ സമയത്ത് ഞാൻ ഓടിച്ചു. പശു ഒറ്റ കോർച്ച കയറി. അപ്പം നമുക്കറിയാം ഭീകരമായിട്ടുള്ള എന്തോ ഒരു ഇത് കേൾക്കുമ്പോഴേ ഇത് കോറുന്നത്, വലിയ ഒച്ച കാറുന്നത്.
ആ ആ ആ പശുവിന് മനസ്സിലാവും.
ആ ഇത് സാധാരണയുള്ളൊരു അമർച്ചയല്ല അത്.
അതെ അതെ.
അങ്ങനെ അന്നേരം ഞാൻ ഈ കത്തി എടുത്തുകൊണ്ട് ഓടിച്ചെന്നു.
ഉം.
ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ സാധനം ഇട്ട് ഉരുട്ടിയിട്ട് പിടിച്ച് ശരിയാക്കുക.
പിടിച്ചോണ്ടിരിക്കുവാ. ഉം.
അപ്പോൾ ഈ കുഞ്ഞിങ്ങനെ എത്തി നോക്കും, ഒരു ചെറു തള്ളയും കുഞ്ഞുമാണ്.
ഉം.
അപ്പോൾ കുഞ്ഞിങ്ങനെ എത്തി നോക്കി കഴിഞ്ഞപ്പോൾ എനിക്കിത് മനസ്സിലായി സംഗതി ഇതാണ്. ആദ്യം അവർക്ക് ചിറ്റ് വീണതാണെന്ന് ഞാൻ ഓർത്തത്.
കട ആ ആ ആ
വേഗം ചെന്ന് കുറ്റി അങ്ങ് വെട്ടി, ഈ കെട്ടിയ കുറ്റി അങ്ങ് വെട്ടി.
ഉം.
ഇത് ചെറിയ വെട്ടി വിടാവുന്ന കുറ്റിയായിരുന്നു.
ഉം.
വെട്ടി വിട്ടപ്പോഴത്തേനും ഈ പശു ഇത് ഓടി.
ഉം.
പിന്നെ ഇത് ഓടിക്കഴിഞ്ഞാൽ ഞാനും ആ പുറകെ തന്നെ ഇത് അന്താളിച്ച് പോയിട്ടാണോ എന്നാണോ എന്തോ എൻ്റെ ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
അതിൻ്റെ മേത്ത് പരിക്കില്ലായിരുന്നോ?
ഏ പശുവിന് മേത്ത് പരിക്കൊണ്ടുവന്നു മാന്തി കീറി.
പരിക്കില്ല
പിന്നെ അതിനെ ഒന്നിനും നിർത്താൻ പറ്റാതെ ഞങ്ങൾ കൊടുക്കുകയോ ചെയ്തു. ഇതിനെ ഒന്നും ചെയ്യാൻ പറ്റിയല്ലേ.
ആണല്ലേ?
ഇവർ ഏതാണ്ടൊക്കെ മരുന്ന് കുത്തി വെക്കുകയൊക്കെ ചെയ്തു. പക്ഷെ പഴുത്ത് പുഴുത്തുന്നേ.
ആണല്ലേ?
അങ്ങനെ വന്നു കഴിഞ്ഞപ്പം വെറും നിസ്സാരം വിലയ്ക്ക് കൊടുത്തു.
ഉം.
പത്ത് നാൽപ്പതിനായിരം രൂപ കിട്ടേണ്ട പശു അത് പോയി അത്.
ആണല്ലേ?
പിന്നെ വേറെ രണ്ടെണ്ണം നിന്നേനെയും കൂടെ ഞാൻ പിടിച്ചു കൊടുത്തു. എനിക്ക് പറ്റിയില്ല എന്നിട്ട് ഈ ഒരെണ്ണം ഏതായാലും നമ്മൾ
വളർത്തുമൃഗങ്ങളെ വളർത്തി ജീവിക്കാൻ പറ്റിയല്ല.
പറ്റിയല്ല ഇവിടെ. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു. ഞങ്ങളുടെ കാരണന്മാരൊക്കെ വന്ന കാലത്ത് പത്ത് നൂറ് നൂറ്റമ്പത് എണ്ണം ഉണ്ട്. ഒരു കുഴപ്പവും ഇല്ല, അഴിച്ചു വിടും, രണ്ടെണ്ണത്തിനെ കെട്ടിയിടും. നമ്മളെ തന്നെ പറമ്പായിരുന്നു അന്ന്.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ വളർത്തി ജീവിച്ചിട്ടുണ്ട്. ബാക്കി കൃഷിയെടുത്ത് ആരേലും ഒന്നും നടക്കുകയില്ല.
ഇപ്പം ഇപ്പം ഒന്നും നടക്കില്ല.
അന്ന് താഴേക്ക് ഇറങ്ങുന്നതിൻ്റെ അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഈ വന്യമൃഗത്തിന് എന്തെങ്കിലും ഞാൻ ഇത് എന്നതാ പറയേണ്ടത്, ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഫാമിലി പ്ലാനിങ് മനുഷ്യനൊക്കെ, അത് അതുപോലെ തന്നെ സർക്കാർ ഇത് പെരുകരുത്.
എല്ലാവരും താഴേക്ക് ഇറങ്ങി. ഇനിയിപ്പം നിങ്ങൾ കുറച്ച് പേരെ ബാക്കിയുള്ളൂ. ഉം.
ഏ ആവശ്യത്തിന് പെരുകണം. നമുക്ക് ഫോറസ്റ്റും അതുപോലെ തന്നെ വന്യമൃഗവും ഇല്ലാതെ പറ്റിയല്ല.
അതെ അതെ
ഏ അപ്പം അതിൻ്റെതായ രീതിക്ക് വേണം നമ്മൾ ഇതാക്കാൻ.
ചെയ്യാം അല്ലേ?
അതിനാണ് ഞാൻ പറയുന്നത്.
പറയുന്നത്
പല പ്രാവശ്യം പറഞ്ഞു. അതേപോലെ രാഷ്ട്രീയക്കാരൊക്കെ പറയുവാണെങ്കിൽ കാര്യമുണ്ട്. ഞാനൊന്നും പറഞ്ഞാൽ അതുകൊണ്ട് വില പോവുകയില്ല, അത് വേറെ കാര്യം. അപ്പം രാഷ്ട്രീയക്കാരത് മിണ്ടിയല്ല. ഒരു രാഷ്ട്രീയം പറയുമ്പോൾ വേറൊരു അവർ ഇടയല്ലേ, അതാണിങ്ങനെ.
ഇടയിൽ കിടന്ന് നട്ടം തിരിയുന്ന നിങ്ങളും.
അതെ, മറ്റുള്ളവർക്കാണ് അതിൻ്റെ കഷ്ടപ്പാട്, ഏത് ഞങ്ങളെപ്പോലെയുള്ളവർ.
അപ്പം നമ്മൾ കണ്ടു ആ ചേച്ചീനെ നമ്മൾ കണ്ടു. ആ ചേച്ചി പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടു. വളരെ അവസ്ഥയാട്ടോ. ആ ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ പേടിയാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയുടെ മുകളിലാണിത്. ഇതിന് തൊട്ട് താഴെയുള്ള പ്രദേശമാണ്. തൊട്ട് മുന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ട ആ പന്നിയെ പിടിച്ച സ്ഥലവും ആ ചേട്ടൻ നേരിട്ട് കടുവയെ കണ്ടിട്ട് മരത്തെ കയറി പേടിച്ചിരുന്ന് ആ ഒരു സംഭവമൊക്കെ നടന്നത് അവിടെ നിന്ന് തന്നെയാണ് ഈ ചേച്ചിയെ ഞാൻ അന്ന് കണ്ടത്. അപ്പോൾ ആ ചേച്ചിയുടെ വിഷയം കൂടെ ഒന്ന് നേരിട്ട് എടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. എന്തായാലും ചേച്ചി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു. ഒറ്റയ്ക്ക് ഇവിടെ വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് താമസിക്കുന്നത്. രണ്ട് മൂന്ന് വർഷത്തിനിടയ്ക്ക് ചേച്ചിയുടെ പതിനഞ്ച് ആടിനെ പോയി എന്നാണ് ചേച്ചി പറഞ്ഞത്. കടുവയെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ആന വീടിൻ്റെ പുറവശത്തൊക്കെ വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ഇവർക്ക് ഉണ്ട്. താഴേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അവർക്ക് അതിനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് അവരിവിടെ തന്നെ ഇങ്ങനെ കഴിച്ചു കൂട്ടുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് പല പ്രദേശത്തുള്ള ആളുകളുടെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അട്ടേലിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.